ആൻസൂട്ടൻ അങ്ങനെ വീട്ടിലേക്ക് പോയേ. ഞാൻ എന്താ തിരിച്ച് കോളേജിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ആൻസൂട്ടൻ്റെ സ്കൂളിലെത്തിയിട്ട് ഇനി നമ്മളെ ബുക്കൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കാണാം. ഏ
ഞാനുണ്ടാക്കുന്ന മഴയത്തിറങ്ങി.
വെറുതെ
ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞ് മഴ പെയ്തപ്പോ ഞാൻ മഴയത്തിറങ്ങി.
ആ
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനും ആൻസൂട്ടനും കൂടെ കൂടിയേ ആൻസുകുട്ടൻ്റെ സ്കൂളിൽ പോവുകയാണ്.
സ്കൂളിൽ പോവാണ്.
ആൻസുകുട്ടൻ്റെ സ്കൂൾ ബുക്കൊക്കെ ബുക്ക് ടെക്സ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണേ. ആൻസുകുട്ടൻ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു തന്ന സാരിയാണ് കേട്ടോ ഇത്. അതാണ് ഇന്ന് ഞാൻ ഉടുത്തുകൊണ്ട് പോകുന്നത്. അല്ലേടാ, ഇഷ്ടപ്പെട്ടോ?
ഉം. ആ.
ഇത് ഞാൻ ഉടുത്തില്ല എന്നും പറഞ്ഞ് ആൻസൂട്ടൻ എന്നോട് ഭയങ്കര പിണങ്ങിയിരിക്കുമായിരുന്നു, ഇതുവരെ ഉടുത്തില്ല എന്നും പറഞ്ഞ്. എന്താണേലും അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം നമ്മൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ആൻസൂട്ടിൻ്റെ ബുക്കൊക്കെ വാങ്ങിച്ച് ആൻസൂട്ടനെ വീട്ടിലേക്ക് പറഞ്ഞു വിടും. ഞാൻ കോളേജിൽ ഇറങ്ങും. അതാണ് ഇപ്പോൾ നമ്മുടെ പ്ലാൻ, അല്ലേടാ? ഏ ആ നീ വണ്ടി കയറി തന്നെ ഇങ്ങ് പോന്നോളൂ അല്ലേ?
ഇല്ല.
അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോയി ബുക്കൊക്കെ വാങ്ങാം. ഇവിടെ ഒരാൾ തന്നെത്താനെ നടന്നു പോയി വെള്ളം കുടിക്കാൻ പോണ പോക്കാണ് കേട്ടോ. ബാസ്കയിൽ ചോറ് വെച്ചിട്ടുണ്ട് അവിടെ. എങ്ങോട്ട് പോവാ? വെള്ളം കുടിക്കണില്ലേ? ചോറുണ്ണാൻ പോണതാ. അതിന് ചോറിഷ്ടാ. അരി തന്നെ തിന്ന് മടുത്ത്. ആ എന്നാ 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 ചോറ് തരാൻ, അരി വേണ്ടാന്ന്. ഏ എന്നാ മതിയോ? എന്നാ എന്നാ മതിയോ? മതിയോ? ആ ആ മതി. ആ ബാ പൊക്കോ, തിരിച്ചു പൊക്കോ, പൊക്കോട്ടോ. ആ പൊക്കോ, തിരിച്ചു പൊക്കോ. ആ വിടറ വിടറ. ആ മിണ്ടല്ലേ മിണ്ടല്ലേ. ആ നമ്മുടെ കാക്കച്ചി പെണ്ണ് വന്നത് കണ്ടോ? ചോറുണ്ണാൻ വന്നതാ. അതിനെ അരി വെള്ളത്തിൽ ഇട്ടാണ് നമ്മൾ കുതിർത്തൊക്കെ കൊടുക്കുമായിരുന്നു അരിമണിയായിട്ട്. ചോറ് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ അതിന് ചോറ് മതി, അരി വേണ്ട. വരും, ബാസ്കുവിൻ്റെ ചോറിൻ്റെ അടുത്ത് പോയിരിക്കും, അതെടുത്ത് തരാൻ പറയും. ചോറ് കൊത്തി തിന്നാറായിട്ടില്ല, പക്ഷെ വെള്ളം അത് തന്നെ കുടിക്കും കേട്ടോ. അതാണിപ്പം നമ്മൾ കണ്ടത്.
അങ്ങനെ ആൻസൂട്ടൻ്റെ സ്കൂളിൽ എത്തിയിട്ട് ഇനി നമ്മളെ ബുക്കൊക്കെ വാങ്ങിയിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ആൻസിൻ്റെ ബുക്കും പുസ്തകവും യൂണിഫോമും ഒക്കെ വാങ്ങി നമ്മൾ തിരിച്ച് പോരാനായിട്ട് തുടങ്ങുകയാണ്. ഇതാണ് ആൻസൂട്ടൻ പഠിക്കുന്ന school, Kaloor Maryland public school. കലൂരെന്ന് പറയുമ്പോൾ നമ്മുടെ കല്ലൂർക്കാട് കലൂരാണ് കേട്ടോ.
ആൻസൂട്ടൻ അങ്ങനെ വീട്ടിലേക്ക് പോയേ. ഞാൻ എന്താ തിരിച്ച് കോളേജിലെത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് എക്സാം ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കോളേജിൽ അല്ലെങ്കിൽ ഇന്ന് ലീവ് എടുത്തേനെ.
അങ്ങനെ എക്സാം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഞാൻ അഞ്ചഞ്ചരയായി കോളേജിൽ നിന്ന് പോരുമ്പോൾ നല്ല തകർത്ത് പെയ്യുന്ന മഴയും ഇടിമിന്നലുമായിരുന്നേ. ഓട്ടോറിക്ഷ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സമയത്ത് ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രാവിലെ വിളിച്ചുകൊണ്ട് പോയ ഓട്ടോ തന്നെയാണ്. ഇടിമിന്നലാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ആ വെട്ടിത്തിളങ്ങി വരുന്നത്. എന്താണെങ്കിലും ഓട്ടോ രാവിലെ തന്നെ വിളിച്ചുകൊണ്ട് പോയി വൈകിട്ടും ആ ഓട്ടോ തന്നെ വരാൻ പറഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ അടികൂലിയൊക്കെ കൊടുത്ത് വിട്ടത്. എന്താണെങ്കിലും വൈകിട്ട് നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുമഴയായിരുന്നേ. പെരുമഴ മാത്രമല്ല നല്ല ഇടിമിന്നലും ഉണ്ടായിരുന്നു. നമുക്കൊന്നും അങ്ങനെ വാങ്ങാനൊന്നും കൂടുതലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ റോഡരികിലെല്ലാം കനത്ത മഴയായിരുന്നു കേട്ടോ. നല്ല വെള്ളക്കെട്ടായിരുന്നു, നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ തോടൊക്കെ മെത്തി മെത്തി ഒഴുകിയാണ് പോയി പോകുന്നുണ്ടായിരുന്നത്. നല്ല വെള്ളമായിരുന്നു. അപ്പോൾ അങ്ങനെ തോട്ടിലാണെങ്കിൽ നല്ല വെള്ളമായിരുന്നു. രാത്രിയാണെങ്കിൽ ഉരുൾ പൊട്ടി ഒഴുകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലങ്ങി ഒഴുകി അങ്ങനെ പോയി. അങ്ങനെ നമ്മൾ വൈകിട്ട് വീട്ടിലെത്തി.
അങ്ങനെ നമ്മൾ വൈകിട്ട് വീട്ടിലെത്തി. ആൻസൂട്ടൻ യൂണിഫോമും ബുക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആൻസ് ബുക്കൊക്കെ എടുത്ത് നോക്കിയോ? വന്നിട്ട് വായിച്ചു നോക്കിയോ?
ഉയ്, അടി.
വായിച്ചു നോക്കിയോന്ന് ഏ സമ്മതിക്കണില്ല. അത് വന്ന് അതിന്റെ പുറത്തേക്ക് കെട്ടി തൂങ്ങി കിടക്കുക. നോക്കാം, ഇത് തന്നെ ഇവിടത്തെ പരിപാടി. ഒരു കാര്യം എടുക്കാൻ സമ്മതിക്കില്ല. വീട്ടിലെ കുഞ്ഞാവയാന്നാ പറയണേ ഇവൻ.
ഈഫൽ ടവർ ഉണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ കടിച്ചും മാന്തി നക്കിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവന്റെ ഇരിപ്പാണ് ഇവന്റെ പരിപാടി.
ഇത് ഈഫൽ ടവർ.
ഓ എന്നാ എടുത്തോണ്ട് നടക്കട്ടെ.
ഇന്നലെ ഞാനും മമ്മി മമ്മി ഞാനും നാക്കൊക്കെ മഴയത്തിറങ്ങി.
ഏ എടുക്ക,
ഇത് കൊണ്ടുവച്ച് ഇനി മഴ പെയ്തപ്പോ ഞാൻ മഴയത്തിറങ്ങി.
ആ എടുക്കാം.
ഇത്
അപ്പൊ അതേ ആൻസ് കുട്ടനെ എന്തൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയെന്ന് കാണിച്ചു തരാവേ.
മഹാബലി. ഇത് വേറെ ടൈപ്പ് പേപ്പർ ടൈപ്പ്
തുണി പോലത്തെ പൊതിക്ക് പൊതിയുന്നത് കേട്ടോ.
പേപ്പർ തുണി പേപ്പർ തുണി
പുസ്തകം കവർ ചെയ്യാൻ തന്നതാണ്. എല്ലാത്തവണയും ബ്രൗൺ പേപ്പർ, ഇതാണ് ഇതാണ് കിട്ടിയത്.
ബ്രൗൺ ബ്രൗൺ തുണി. One set of book,
പിന്നെ ആൻസിന് കിട്ടിയത് ഇതാണ് കേട്ടോ,
one set of book, so beautiful, so elegant.
ഒരു സെറ്റ് ബുക്ക്. എത്ര ബുക്കുണ്ട് മോനെ ഇതിനകത്ത്?
ഞാൻ ഞാൻ ഇത് എഴുതി കാണിക്കാം.
ഒരു സൈഡിൽ എണ്ണി എണ്ണി നോക്കടാ, പന്ത്രണ്ടെണ്ണം ഉണ്ടോന്നൊക്കെ.
പന്ത്രണ്ട്.
വായിക്കാം.
ഏഴ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ആ ആ ഉണ്ട് ഉണ്ട്.
ഏ ആറെണ്ണം ഉണ്ടോ ഒരു സൈഡില്?
ആ
മൂന്ന് മൂന്ന് ആറ്, മൂന്ന് മൂന്ന് ആറ്. പിന്നെ എന്നാ
ഉം. പിന്നെ
മൂന്ന് രണ്ട് അഞ്ച് അഞ്ച്.
അഞ്ച്. ചോട്ടാ ഭീമ, ചുട്കി, രാജു.
ക്യാമറ ഇടാ
ഇത് കാരണം മൂന്ന് ക്യാരക്ടേഴ്സിന്റെ പേരറിയാം.
പറ.
ഇത് ചുട്കി, അറിയാവുന്നവർ കമന്റ് ഇടുക. ഇത് രാജു, ഇത് ചോട്ടാ ഭീം,
ചോട്ടാ ഭീം ചോട്ടാ ഭീം.
ഇത് നാക്കുമുഷ്.
ചുട്ക്കി നല്ല സുന്ദരിയാണല്ലോടാ, നിനക്കം കെട്ടിച്ചേരട്ടെ?
പിന്നെ പൊടി. പിന്നെ ആ പിന്നെ ആ പിന്നെ
ഇവനെ കിട്ടിയായിരുന്നെങ്കിൽ ആൻസിന് കൂട്ടുകൂടാൻ കൊടുക്കാറുന്നല്ലോ.
ഇത് ശക്തിമാൻ ചോട്ടാ ഭീം.
ഇതോ?
ഇത് ഇവർക്ക് ഇ- ഇവരുടെ വേറെ ഒരു കാർട്ടൂൺ ഇറങ്ങി, വേറെ ചാനലുകാരുണ്ടാക്കിയതാ, വേറെ ചാനലുകാരുണ്ടാക്കിയത്.
ഇതാരാ? ചുട്കിയുടെ ഉടുപ്പൊക്കെ നോക്കിയടാ.
ഇവർക്ക് എല്ലാവർക്കും ഒരു സൂപ്പർ പവർ കൊടുത്തു. ചോട്ടാ ഭീമിന് നേരത്തെ സൂപ്പർ പവർ ഇല്ല.
ചുട്കിക്ക് മുടിക്കൊക്കെ നല്ല ഉള്ളുണ്ടല്ലോടാ.
ആ ചുട്കിക്ക് എന്നാ കാഴ്ച,
ആ എടാ ബാസ്കിയോ, ചുട്കീനെ കണ്ടോടാ? അവനെ ഇഷ്ടപ്പെട്ടില്ല.
ചുട്കിക്കല്ലേ, ചുട്കിക്ക് ദൂരെയുള്ള ഇങ്ങനെ സൂം ചെയ്ത് നോക്കാൻ പറ്റും കണ്ണിക്കടെ.
വാ,
അത് വേറെ ഒരു ചാനൽക്കാരെ സൂപ്പർ പവർ. രാജുക്ക് കേൾക്കാൻ പറ.
രാജുക്കല്ല രാജുവിനെന്ന് പറ.
ആ രാജുവിന് കേൾവി ശക്തി,
കേൾവി ശക്തി, here power,
here power. പിന്നെ
ഇതെല്ലാം അങ്ങനത്തെയാണ്. അതേടാ പല സൈസാടാ ചുട്കിയും കുടുക്കി. എടാ ഇതൊക്കെ പൊട്ടിച്ചേടാ അനുസേ.
ഏതാ? അത് പൊട്ടിക്കണോ?
അതിനകത്ത് ഓരോ പടങ്ങളൊക്കെ നോക്കാം, നല്ല രസം കാണാൻ. ഇത് നോക്കിക്കേ, ഇതാ അത് തന്നെ കേട്ടോ. രണ്ടര കുതിരപ്പുറത്ത് പോണു.
Chhota Bheem
The places you will go.
will be very beautiful.
ഇത് അത് തന്നെ.
Paytm കരോ.
കാക്ക കുഞ്ഞിനെ തൽക്കാലം നമ്മൾ നടുക്കത്തെ മുറിയിലേക്ക് വിട്ടേ. കാണിച്ചേ, ബുക്ക് എടുത്തേടാ. അങ്ങനെ ഇത് മൊത്തത്തിൽ ചുട്ക്കി.
ചുട്കിയുടെ അമ്മ ലഡ്ഡു ഉണ്ടാക്കുമായിരുന്നു.
ഇത് ഇത് അത് തന്നെയല്ലേടാ പടം?
ലഡ്ഡു മോസി എന്ന പേര്. മോസി മോസി.
എടാ ഇത് അതേ പടം തന്നെയാണല്ലോ.
ആ ലഡ്ഡു മോസി. ചുട്കിയുടെ അമ്മ ലഡ്ഡു ഉണ്ടാക്കുമായിരുന്നു. ഇത് ചോട്ടാ ഭീം, ചോട്ടാ ഭീം, ചോട്ടാ ഭീമിന് ലഡ്ഡു എന്ന ശക്തി.
ലഡ്ഡു അല്ല ലഡു. എടാ ഇത് ബാസ്ക്യോ ആണോടാ?
അയ്യോ
ഏ വാലൊക്കെ അതുപോലെ ഇരിക്കുന്നു.
ചെവി.
എന്റെ ബാസ്ക്യോ, നീ ചോട്ടാ ഭീമിൽ അഭിനയിക്കാൻ പോയായിരുന്നു ചെറുപ്പത്തി. ഇത് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോടാ. നീ എന്നിട്ട് മിണ്ടാതെ കിടക്കുവാണോടാ കൊച്ചു കള്ള?
ചോട്ടാ ഭീമിന്
വാലൊക്കെ വളച്ചു വെച്ചിട്ട് മിണ്ടാതെ കിടക്കണ കൊച്ചു കള്ള.
അമ്മ ചോട്ടാ ഭീമിന് ലഡ്ഡു തിന്ന ശക്തി കിട്ടും.
അതിന് അടുത്തതാ അത് തന്നെയാണല്ലോ.
അയ്യോ ഇതെല്ലാം മാസ്കേ ഉള്ളൂ. ഇത് പ്രകൃതി, പ്രകൃതി രമണമായ സ്ഥലം.
രമണനല്ല, രമണി. പ്രകൃതി രമണീയം, പ്രകൃതി രമണമായ സ്ഥലം. എന്തൊക്കെയാ അറിയാം. ദേടാ ഇതുപോലെ പടം വരയ്ക്കുന്നേ കണ്ടോ? അകലേക്ക് ചെല്ലുമ്പോൾ പുഴയുടെ വീതി കുറയും. നീ നോക്കിക്കേ, ഇവിടെ നോക്കാ. അകലേക്ക് ചെല്ലുമ്പോൾ പുഴയുടെ വീതി കുറഞ്ഞിട്ട് അടുത്ത് വരുമ്പോൾ സംഭവങ്ങൾക്കെല്ലാം വീതി കൂടണം.
ഇത് ഇതാരെന്നറിയില്ല. ഈ ആരെങ്കിലും മക്കൾ കാണണമെങ്കിൽ അവർ കമന്റ് ചെയ്യുക.
ഏതെങ്കിലും മക്കൾ കാണണ്ടെങ്കിലോ?
ഉം, ഈ കാർട്ടൂൺ
അത് കണ്ട് മക്കളുമാരെ സന്ധ്യാമ്മ വിളിക്കും പോലെയാണല്ലോടാ, ഏതെങ്കിലും മക്കൾ കാണണുണ്ടെങ്കിൽ.
ഈ കാർട്ടൂൺ ഏതെങ്കിലും മക്കൾ കാണണമെങ്കിൽ കമന്റ് ചെയ്യും.
ഇത് ആൻസാണുണ്ടായി പോണതല്ല, അത് പെങ്കൊച്ച.
ആ, ഏല.
ചെറുക്കൻ പിള്ളേരൊന്നും ഇല്ലടാ, അത് മൊത്തം പെൺപിള്ളേരുടെയാണോ? അതും പെങ്കൊച്ചാണോ? മുടി കെട്ടിച്ചാണോ കണ്ടില്ലേ? കയ്യിലിരിക്കണ പാവയ്ക്ക് വരെ സന്തോഷം പറന്നു പോണ.
ഇത് സ്നോ. ഇത് അതിന്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന് സ്നോ വന്ന്.
ഇങ്ങതാ. ആ
ഏ, ചോട്ടാബിന് അതിന്റെ ഇടയ്ക്ക് നിന്ന്.
ചോട്ടാ ഭീ ഭീമ ഭീമ. ഈ ചോട്ടാ ഭീമിന്റെ അടുത്ത് മുണ്ടെടുത്തേക്കണ കണ്ടാ ഏയാന്ന് ഓർക്കും. അപ്പൊ ഭീമ.
ഇത് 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 ഇനിയുണ്ട്. ഇതാണ് കാലിയാന.
ഇതാരാ?
ഇത് കാലിയാന.
കാലീനോ? ഇതാരാ ഈ പുറകെ സൈക്കിള് തന്നെ?
കാലിയാന. അത് ചുരുക്കി.
ആ ചുട്ക്കി സൈക്കിളൊക്കെ ഓടിക്കോ?
ആ, ഇത് കാലിയാനല്ല കേട്ടോ, കാലിയ കാലിയ.
ആ അതാ കാലി ഏത് കടേന്നാടാ?
ഈ കാർട്ടൂൺ ആരെങ്കിലും കാണണമെങ്കിൽ കമന്റ് ചെയ്യുക. ഇത് പിക്ചർ.
ഇതേതാ ഈ ചെറുക്കൻ കൊച്ച?
ആ, നീയായിരിക്കും.
ഓ നീയാർന്നോ?
നീ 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 ഇത് പ്രകടനരമണീയമായ സ്ഥലം.
സിംഹം. അയ്യോ, ഇത്രയും ക്യൂട്ട് സിംഹത്തിനെ ആദ്യമായിട്ട് കാണുവാ കേട്ടോ. കണ്ണൊക്കെ നല്ല മുഴുത്ത് സൂപ്പർ. ഇത് പ്രകൃതി രമണനല്ലേ?
അയ്യോ,
കാണിച്ചാടാ അടുത്തത് അടുത്ത ഡാൻസ് കൂട്ടാ. നിന്റെ പൊന്നോ.
ട്രോഫി.
കാലിയാം പാഠമാല, കാലിയാം പാഠമാല.
ആദ്യത്തെ ചാപ്റ്റർ ഏതാ?
കാണിച്ചേടാ ആൻസേ, നീ വായിച്ചേടാ.
ഇത് ദേ ആദ്യത്തെ ചാപ്റ്റർ.
അങ്ങ് വന്നേ.
മേരാ ഗാ ഗി शीशा.
ആ ശീഷ് ശീഷ്.
ആ, മേരാ शीश ആ, നാദ മേരാ शीश നാവ ഗിരിയോ ഗോ ഗോയോ എനിക്കറിയാം.
ആ നവാ ദോ. വായിക്കാറിയില്ലേ?
എനിക്ക് രണ്ടാമത്തെ ചാപ്റ്റർ നോക്കട്ടെ.
വിട്ടെ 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 വിട്ടടാ വിട്ടടാ. എടാ ഇടാ ഇതെന്താ നോക്കട്ടെടാ.
ഇതാരാ? നീ ശരി, ഇതാരാ?
ഗുരുദേവ്.
ഗുരുദേവ്.
എന്നാ മാർക്കിടാ നോക്കട്ടെടാ. മേരാ ശീഷ് നവാധ നവാദോ മേരാ ശീഷ് നവാദോ അപ്നി ചരൺ ധൂൽ കെ തലമേ ദേവ് ഡൂബേ ദോ അഹങ്കാർ സബ് മേരെ ആസു ജൽ മേ अपने को गौरव देने का अपमानित करता अपने को खैर स्वयं को धूम घूम घूम घूमाണോടത് घूम घूम कर मरता हूँ पल पल में देव डूबा दो अहंकार तब मेरे आंसू जल में अपने कामों में न करूँ मैं आत्मप्रचार प्रभोय अपनी ही इच्छा मेरे जीवन में पूर्ण करो. സ്വീന്ദ്രനാഥ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒരു കവിതയാട്ടോ. രവീന്ദ്രനാഥ ടാഗോറിന്റെ കവിതയാട്ടോടാ മേരാ ശീഷ് നവാദോ.
ഞങ്ങൾക്ക് ഈ വർഷം ഇ വി എസ് ഉണ്ട്, അറിയാവോ അമ്മി?
മേരാ ശീഷ് നവാദോ അപ്നി ചരൺ ധൂൽ കെ തൽ മേ.
അമ്മി, ഈ വർഷം ഇ വി എസ് ഉണ്ട്.
എടാ ട്യൂണിട്ടടാ ഞാന്. മേരാ ശീഷ് നവാദോ അപ്നി ചരൺ ധൂൽ കെ തൽ മേ ദേവ് ഡൂബേ ദോ അഹങ്കാർ സബ് മേരെ ആंसू जल में अपने को गौरव देने का अपमानित करते अपने को खैर स्वयं को धूम घूम घूम कर मरता हूँ पल पल में
ഈ വർഷത്തെ ഞങ്ങളുടെ ഹിന്ദി ടീച്ചറാ റിൻസി ടീച്ചറാ, അറിയാമോ അമ്മി? അമ്മി, ഈ വർഷത്തെ ഞങ്ങളുടെ ഹിന്ദി ഏ?
देव डूबा दो अहंकार सब मेरे आंसू जल में अपने कामों में न कर में आत्म प्रचार प्रभोई अपनी ही इच्छा मेरे जीवन में पूर्ण करो.
നീ അത്
ജീവനി ഗുരുദേവ്. ഏത് ഗുരുദേവാടാ ഇത്?
ആ
गुरुदेव के नाम के प्रसिद्ध रविंद्रनाथ टैगोर एक विश्वविख्यात कवि, साहित्यकार और दार्शनिक थे। इनके जन्म सेवन मई अठारह सौ इकसठ को कलकत्ता, अब कोलकाता के प्रसिद्ध जोरासांकी भवन में हुआ था।
ഞാൻ
ഇതാണ് രവീന്ദ്രനാഥ ടാഗോർ, മനസ്സിലായോ?
ഏതോ നീ സാറില്ല.
ജനഗണമന ഒക്കെ എഴുതിയില്ലേ?
ആ
ആ കവിയാ അത്.
എന്റെ ലാസ്റ്റ് ചാപ്റ്റർ ഏതാ നോക്കാം.
ഈ ചെറുക്ക എടുത്തോണ്ട് അങ്ങ് പോയി അത്. എടാ, പുസ്തകം ഒന്ന് തന്നേടാ.
ഞാൻ തുറക്കാം.
ഇങ്ങനെ പുസ്തകം ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് പുസ്തകമൊക്കെ ആയി കിട്ടുമ്പം മലയാള പുസ്തകത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ മധുരം കൂടുതൽ കാണിച്ചത്.
ഞാൻ എടുത്തരാം.
പുസ്തകമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എന്നാ, പുതിയ പുസ്തകത്തിനൊരു മണമുണ്ട്, പുതിയ പുസ്തകത്തിനൊരു മണമുണ്ട്.
ഞാനത് ഞാനത് ചെയ്യണം.
കഴിഞ്ഞ ദിവസം ആൻസുകുട്ടന് പുസ്തകം വാങ്ങിയെന്ന് പറഞ്ഞപ്പം ഷെമീന മിസ്സിന്റെ വർക്ക് ചോദിക്കുമായിരുന്നു, പണ്ടൊക്കെ പുസ്തകം കിട്ടുമ്പം, എടാ ഫാന് നിർത്തിക്കേ, പണ്ടൊക്കെ പുസ്തകം കിട്ടിക്കഴിയുമ്പം നമ്മൾ മണക്കുമ്പോൾ ഒരു നല്ലൊരു മണം കിട്ടും, പുതിയ പുസ്തകത്തിന്റെ ഒരു മണം. അതിപ്പോഴത്തെ പുസ്തകത്തിനുണ്ടോന്ന് ചോദിക്കുമായിരുന്നു.
ഇത് നോക്കി, ഇത് നോക്ക്.
അപ്പം അപ്പം ഈ ആൻസുകുട്ടൻ്റെ മലയാളം പുസ്തകം കണ്ട ചെറുതാണ് കേട്ടോ. നമ്മളൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് മലയാളം പുസ്തകങ്ങളൊക്കെ വലുതാണ്, പക്ഷേ മലയാളം പുസ്തകം ചെറുതാണ്. പക്ഷെ പുസ്തകത്തിന് ഇപ്പോഴും ആ ഒരു തുറക്കുമ്പോൾ ആ ഒരു മണമുണ്ട് കേട്ടോ.
നോട്ട്ബുക്ക് നോട്ട്ബുക്ക് നോക്കി.
നോട്ട്ബുക്കല്ല, എനിക്ക് പുസ്തകമാണ്. പുസ്തകം ഒരു വീക്ക്നെസ്സാണ്. മലയാള പുസ്തകം ഭാഷാപൂർണിമ.
ഞാൻ തുറക്കാം അടുത്ത പേജ്. ഞാൻ ഇത് ഞാൻ തുറക്കാം അടുത്ത പേജ്.
അതന്നെ അതിങ്ങതാ. നീ അങ്ങ് തെക്ക് വടക്ക് ഇരുന്നിട്ട് നിന്നെ ഇതിനകത്ത് കിട്ടുന്നൊന്നുമില്ല, ഇവിടെ എങ്ങാനും കയറി ഇരുന്നാൽ കിട്ടും.
ഞാൻ അപ്പൊ എനിക്ക് ഇത് എടുക്കണ്ടേ? അയ്യോ, അടുത്ത പേജ്.
വായിക്കാം,
ഏ ഇത്
വായിച്ചിട്ട് നീ തല്ല് വാങ്ങും എൻ്റെ കയ്യിൽ നിന്ന്. വായിക്കടാ, വായിക്കാൻ, അത് വായിക്കാം.
എന്തുവാ? ഇത് ഇച്ചിരി ഉള്ളൂ. പാർ പാർദ പാടവം പാടത്ത പാടവം.
ആ ആ
ആർക്കു വസനായ ഏ ആർക്കു ആ അതല്ലേ വെച്ചേ.
ഏ ആർക്കും ആ ഉം
ആർക്കു വസന വാസന ഏറും ആർക്കു വാസന ഏറും ധനുസി ധനുസി ഖലേ ധനുസി ഖ ചേ ധനുസി ആ കൈ എന്നാ പറയണേ?
വസനയോ? ആ ആ ആ ഉം ഏ ഖായോ? ഉം
ഇങ്ക ആ കൈക്ക് എന്നാ പറയണേ?
ഏ പറ എന്നാന്ന്.
ഖ ഇല്ല, ഇങ്ക
ഖായോ? ഇങ്ക ധനുസിങ്കലേക്ക് എന്ന് ആർക്കു വാസനയേറും ധനുസിങ്കലേക്കെന്നു പാർക്കേണമെന്ന് കൽപ്പിച്ചൊരു നാൾ ദ്രോണാചാര്യൻ. വൃക്ഷാഗ്രത്തിങ്കലൊരു കൃത്രിമ കിളിയെയും നിക്ഷേപിച്ച ആചാര്യനും ശിഷ്യരോടൊക്കെ ചൊന്നാൻ, ലക്ഷണസ്ഥിതി പ്രയോഗങ്ങൾ ഞാൻ ചൊന്നവണ്ണം ലക്ഷ്യത്തെ ഭേദിക്കണം നിങ്ങളിന്നെല്ലാവരും. ലക്ഷ്യത്തെ പാർത്തു വലികൂട്ടി നിർത്തിനാനല്ലോ.
മഹാഭാരതം കിളിപ്പാട്ടാ. ഇതൊക്കെയാണ് ഈ കുഞ്ഞു പിള്ളേർക്ക് പഠിക്കാൻ വന്നിരിക്കുന്നത്. ശിക്ഷിച്ചു യുധിഷ്ഠിരൻ തന്നെ മും മുമ്പിനാൽ അവൻ വൃക്ഷവും ലക്ഷ്യവും ഇന്നിൽക്കുന്ന ജനങ്ങളും.
മമ്മി
ശരിക്കും പറഞ്ഞാൽ കവിത ഒക്കെ പണ്ടെഴുതിയ കവികളുടെ തന്നെയാണ് ഇപ്പോഴും പഠിക്കാൻ വരുന്നത്. എന്തുകൊണ്ട് ഞാനത് എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് പുതിയ കവികളൊന്നും ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് പുതിയ കവികളുടെ ഒന്നും കവിതകൾ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും കുമാരനാശാനും ഉള്ളൂരും വള്ളത്തോളും അതുപോലെ തന്നെ എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും ഒക്കെ തന്നെയാണ് ഇപ്പോൾ പുസ്തകത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. പുതിയ കവികൾ ഉണ്ടാകാത്തത് കൊണ്ടാണോ അതോ പുതിയ കവികളുടെ കവിതകളൊന്നും പഠിക്കാനായിട്ട് ആരും അംഗീകരിക്കാത്തത് കൊണ്ടാണോ? എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
ദേമ്മി ഇത് നോക്കിയേ.
അതോ എഴുത്തച്ഛനെയും കുഞ്ചൻ നമ്പ്യാരെയും ചെറുശ്ശേരിയെയും ആശാനെയും വള്ളത്തോളിനെ ഉള്ളൂരിനെയൊക്കെ മറികടക്കാൻ തക്ക ഒരു കവികളും ഇന്ന് ജനിച്ചിട്ടില്ലേ? അതൊക്കെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ദേമ്മി ദേമ്മി ഇങ്ങോട്ട് നോക്കിയേ. നീ ഇതിനെ ഒട്ടിയിരിക്കണം.
അത് വിടിയിക്കണം. അങ്ങനെ കീറരുത്, കത്രികയ്ക്ക് മുറിച്ചെടുക്കുക. കീറിയേക്കരുത് കിട്ടണ, കീറുവാണെങ്കിൽ വൃത്തിക്ക് കീറിക്കോണം. മാർഗവിഘ്നം, ഹനുമാൻ ആകാശത്തിൽ കൂടി പോകുന്നത് കണ്ട്. ഓ, സുരസയുടെ കഥ ഇതിനകത്തുണ്ട്. ഞാൻ പണ്ട് മുതലേ വായിക്കുന്നതാ കേട്ടോ, പഠിക്കുന്നതാ സുരസയുടെ കഥ. ഒരു മഴത്തുള്ളി, ഉള്ളൂരിൻ്റെ താരഹാരം, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ്.
ദേമ്മി ലാസ്റ്റ് പേജ് ഇതാ ലാലേജ്.
ലാലച്ച്,
ഇതേ മുത്തു മുത്തു
അതാ പതിക്കുന്നു, താരഹാരം എന്ന് പറഞ്ഞ കവിതയുടെ ഒരു ഭാഗമാണ്. പിന്നെ എന്താണ് ഈ മലയാളം?
ഒന്ന് കൈ മാറ്റിക്കാൻ നോക്കട്ടെ. എന്നാ എന്താ
മലയാളം എന്ന വാക്കിന് മലകളുടെ നാട് എന്നാണ് അർത്ഥം. കാരശ്ശേരിയുടെ എം എൻ കാരശ്ശേരി, ഇതൊക്കെ തന്നെയാണ് പഴയ പനിനീർപ്പൂവും പൈതലും, വള്ളത്തോളിൻ്റെ കവിത കണ്ടോ? ഉള്ളൂരിൻ്റെ കവിത, വള്ളത്തോളിൻ്റെ കവിത, വള്ളത്തോൾ നാരായണ മേനോൻ.
ഇതാണോ? ഇതാരാ? എന്തോ
ഒരു ആശുപത്രി സന്ദർശനം ആരുടെ?
ആരെഴുതിയ
ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, ശിഹാബുദ്ദീൻ്റെ കഥകൾ.
ഇപ്പോഴുണ്ടോ? ഇതാണ് പുതിയ ആളോ?
ആ പുതിയ എഴുത്തുകാരനാണ്. പിന്നെ ആരുടെയാടാ? പി കുഞ്ഞിരാമൻ നായരുടെ അടുത്ത കവിത കളിമണ്ണിൽ നിന്നൊരു കന്യക. കാലകുലാലനിരുന്നു രചിക്കും പകലിൻ മൺപാത്രം,
പിക്ചർ കൊടുത്തിട്ടില്ലേ? ഇതാണോ ഇത്?
പി കുഞ്ഞിരാമൻ നായർ. അശോകനും കലിംഗയുദ്ധവും, മോഹനവർമ്മ. കെ എൽ മോഹനവർമ്മയുടെ കൃതികളൊക്കെ ഞാൻ വായിക്കും, എനിക്കിഷ്ടമാണ്.
അതായത് ഇതിലെല്ലാവരും പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലേ രമ്യ?
ഒലി, ഒലി കിഴവനാണെങ്കിലും കൃഷ്ണ, അതാരുടെ?
ഓലിയോ ഓലിയോ പഠിച്ചിട്ട് ഇതിലേതെങ്കിലും നീ പഠിച്ചിട്ടുണ്ടോ മമ്മി?
ഒളപ്പമണ്ണയുടെ സുബല. ഒളപ്പമണ്ണയുടെ വേറൊരു കവിതയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, പ്രഥമ വനിത,
ഈ ഇതിലേതെങ്കിലുമുള്ള കവിത പഠിച്ചിട്ടുണ്ടോ? ഉണ്ട്.
ദസ്തേവസ്കിയുടെ. ഇതാ പറഞ്ഞ പഴയ, ഇതിലും വലിയ പഴയ കാം ദസ്തേവസ്കി.
ഏതാ? ഏ അപ്പൊ ഇതോ ഇത് ഇത് വായിക്ക്.
അത് വിവർത്തകനാണ്, ട്രാൻസ്ലേഷൻ. നിർവൃതി ആരുടെ കവിതയാണ് അത്? കടത്തനാട്ട് മാധവിയമ്മ. എല്ലാം പഴയ എഴുത്തുകാരാണേ. കണ്ടൻ കേളൻ തെയ്യം, ഡോക്ടർ കെ ശ്രീകുമാർ. മിന്നാമിനുങ്ങ, ശ്രീകുമാരൻ തമ്പി.
പിന്നെ
ഓമനയുടെ ഒരു ദിവസം. അത് ഞാൻ വാ പഠിച്ചതാണോ പഠിപ്പിച്ചതാണോ എന്നറിയില്ല.
ഇത് ആ വായിക്ക് വായിക്ക്.
ഇടനിലങ്ങൾ, അത് ഒരു നാടകമാണോടാ ഇത്?
ആ ആ ഇത് നമ്മൾ ചെയ്യാൻ പറ്റില്ല.
ശ്രീജ ആറങ്ങോട്ടുകാരാ, പുതിയ എഴുത്തുകാരിയാണേ. പ്രലോഭനം, ഇത്
കാണിച്ച് കാണിച്ച്.
എന്താണ് പേര്?
നാടക നാടകം.
ഇത് പ്രലോഭനം.
പ്രലോഭനം, ആർ രാമചന്ദ്രൻ.
പുതിയാണോ?
ആ,
ഇത്രയുള്ള
മരിച്ചുപോയി, ഇപ്പോഴൊന്നുമില്ല.
ഇത്. അയ്യോ, ഇനി ഗ്രാമർ ബുക്ക്.
ആ, ഇത് ഹിന്ദി എന്നെടാ നോക്കട്ടെടാ.
എന്തിലെ ഉണ്ടായിരുന്നു?
ഈ കാലിയാന്ന് കണ്ടപ്പോൾ ഞാൻ കാലി കാലി ഗോറി ടൂരൂരു ടൂരൂരു ആ പാട്ട് ഓർമ്മ വന്നു.
ആ, എല്ലാ പേരും വെച്ചിട്ടുണ്ട്.
മേരാ ശിഷ്ണവാദോ ഗുരുദേവ്.
ആ പേരും കൂടി ഒന്ന് കാണിക്ക്. ആ പിക്ചറും കൂടി എല്ലാം കാണിക്കും, എല്ലാ പിക്ചറും. ഇത് ആരാന്ന് കമൻറ്റ് ചെയ്യുക ഏതെങ്കിലും അറിയാം.
നീ പറ ആരാന്ന്.
എനിക്കറിയാമോ?
ആ
ആ പേരുണ്ട് ഇവിടെ. മാച്ചിങ് ആണല്ലോ.
ആ അന്നദാൻ. ഹമർ ഹമാരെ വൃക്ഷ.
ഇത് ആന, സീബ്ര, മാന്, മയില്, കൊക്ക്,
മരം വെട്ടുകാരൻ.
പക്ഷികൾ.
പങ്കിയാം. ചിടിയാം.
ഇത് കാറ്. ഇത് ഏത് കാറാ?
നവജാത്.
Honda City.
Navjat. പേർപ്പ ബിതായ തീന്തിൻ.
രണ്ട് പശു, മൂന്ന് പശു, രണ്ട് കിളികൾ, ഒരു പശു.
മൂന്നല്ല നാല് പശു ഉണ്ടടാ.
എവിടെ? ആ,
ഇതേ നിൽക്കണോ?
ഒരു പുലി, ചേ സിംഹം.
പുലിയാ? ആൻസിന് മൊത്തത്തിൽ പുസ്തകം കണ്ട് കിളി പോയെന്ന് തോന്നണം. ബുദ്ധിമാൻ രാഘവ്.
ആ, പുലിച്ചാടി, പുലിച്ചാടി, തവള, പാമ്പ്, പരുന്ത്, ദർശനം.
പ്രേരകഹാനിയ. ഓ, ഇതിപ്പോഴും ഉണ്ടല്ലേ പണ്ടത്തെ ആവാസ വ്യവസ്ഥ. ഖാദിൻ.
ഇത് ഇതെന്നാ? ആ, അതിന്റെ പേരെന്നാ?
ഇത് പിടിച്ചേടാ ആൻസേ.
ഞാൻ വിളിക്കാം. ഇങ്ങനെ ഒറ്റ തട്ടെടുക്കണം.
ഈ കാലി അജന്ത എലോറാക്കി ഗുഫായെ.
ഗുഫായെ ഗുഫായെ ഫയേ ഫയേ ഫയേ.
കലാകൃതി. യേ പൽ ജാത്തെ യഹി ഠഹർ.
ഇത് വവ്വാലിൻ്റെ അടുത്ത് കാണാൻ പറ്റും.
കവിത.
ഇത് വവ്വാല്, വവ്വാല്. ആരെങ്കിലും വവ്വാലിനെ കാണാൻ പറ്റുന്നില്ല. കാണിക്ക് കാണിക്ക് വവ്വാല്. ഇത് വവ്വാല്.
അത് ബാറ്റ്മാൻ.
ഇതാ
അത് കൗവ ചുട്ടുപോലെ.
കൗവാണ്. കൗവല്ലാതെ എൻ്റെ ചുണ്ട് പച്ച കളർ, കണ്ണ് ചുവപ്പ് കളർ,
ആ, എന്നാ പച്ചക്കളി.
പച്ചക്കിളി. ആരെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക.
ഓ, എനിക്ക് പുറമേനെ എടുക്കുവാ, അത് മറക്കടാ.
ഇത് നിനക്ക് ഇത് മൂങ്ങ, ഇത് പെൻഗ്വിൻ, ഇത് മരംകൊത്തി, ഇത് പൈന്തല, ഛേ ഈഗിൾ. ഇതെന്നത്?
കൊക്ക്.
ഇത് ഈ- ഇത് വളച്ചർ.
ഞാൻ കേട്ടത് വളിച്ചതെന്നാ.
അത് വളച്ചെന്നായിരിക്കും പറയണത്. അതായിരിക്കും ഇനി വളച്ചെന്ന് വരുമെന്ന്.
ഹോ ജായേഗ. പ്രേരണാദായക കഥൻ. പ്രേരണാദായക കഥൻ.
ഗോലി ഗോലി ചാലി.
ഓൺസ് ഹമി കോൻ ഥേ.
ഇനി നാല് മിനിറ്റ് കൂടി എടുക്കാൻ പറ്റുള്ളൂ.
സ്വാർത്ഥി രാക്ഷസ്.
അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ആൻസൂട്ടൻ്റെ പുസ്തകത്തിനകത്ത്.
ഇത് ഞാൻ ഞാനും കൂടി കാണട്ടെ എന്നെ, എന്നെ കൂടി കാണട്ടെ.
ലാലച്ച്, പിന്നെ മോഡൽ പ്രശ്നപത്ര.
ഇനി കമ്പ്യൂട്ടർ.
ഉറക്കം വരുന്ന കമ്പ്യൂട്ടർ സയൻസ് സക്സസ്.
അടുത്ത പേജ് ഏതാ നോക്കാം.
കാലി കാലി ഗോരി ടോരോരോ ടോരോരോ.
അടുത്ത പേജ് ഒന്നുമില്ലേ? ആ, അടുത്ത പേജ് ഇത് computer languages.
How do human കാണിച്ചേ, how do humans learn languages? Why do humans human learn language? എനിക്ക് ഉറക്കം വരുക. Latest high level languages fourth generation, natural languages fifth generation, language processors.
എല്ലാരും അടുത്തത് ഏതാ?
ഇങ്ങനെ ഇരിക്കുക. കമ്പ്യൂട്ടർ ഇവനെ ഒന്നും അറിയത്തില്ല, അവൻ അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
Grammar.
Success with grammar. English test കിട്ടിയില്ലടാ?
ഇല്ല.
ഏ സക്സസ് വിത്ത് ഗ്രാമറേ ഉള്ളൂ, ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ് കിട്ടിയില്ലേ?
Sentence, kids and parts, kinds and parts.
Kids അല്ല അതൊക്കെ, kinds and Parts. എടാ ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ് കിട്ടിയില്ലേടാ?
ഇല്ല, അതില്ല.
വേറെ ഒന്നും കിട്ടിയില്ലേ? സയൻസ് ഒന്നും കിട്ടിയില്ല? സോഷ്യൽ സയൻസ് ഒന്നും കിട്ടിയില്ല? അതിലൊരു ഇതിട്ടേക്കണ കളയരുത് കേട്ടോ ഡാൻസ്.
അതിനെ കൂടി കാണിച്ചു. ഏതൊക്കെ പുസ്തകം ഉണ്ടെന്ന് നോക്കട്ടെ.
വിട്ടേ. മാത്തമാറ്റിക്സ് എൻ സി ആർ ടിയുടെ അതൊന്നും വന്നിട്ടില്ല.
ഒന്ന് കാണിച്ചേ.
ഓ എൻ സി ആർ ടിയുടെ ഒന്നും വന്നിട്ടില്ല കേട്ടോ.
എന്നുവെച്ചാ
കമ്പ്യൂട്ടർ, കാലിയൻ പാഠമാല, പിന്നെ
ആ പാടി പരമാനൊക്കെ കിട്ടി.
പിന്നെ Bhasha Poornima, success with grammar. N C R ടിയുടെ ഒരു ബുക്ക് ബുക്കും വന്നിട്ടില്ല.
അത് ഏതൊക്കെയാ?
അത് ഇത് അത് പബ്ലിഷ് അല്ലാത്ത ഇതായിട്ടില്ല, പ്രിൻറ്റിങ്.
മാത്തമാറ്റിക്സ്, മാത്തമാറ്റിക്സ്, സയൻസ്, ആ science, history, biography, geography, politics.
ആ ഈ എൻ സി ആർ ടിന്ന് എഴുതിയേക്കണ കണ്ടോ? History, geography, politics.
കിട്ടിയില്ലേ? വന്നില്ലേ?
പൊളിറ്റിക്സ് എന്നാണോ കാണിച്ചേ? അതെ,
ഞാൻ അടുത്തത് ദേ
ഒരു ഒരു സ്കെയിൽ അതിനെത്തവണ ഉള്ളത്.
പേന.
പിന്നെ ഒരു പെൻസില്. ആ ഇതാണ് പണ്ടത്തെ നമ്മുടെ ലബർ, നമ്മുടെ ലബറും നമ്മുടെ പെൻസിൽ വെട്ടിയും മായ്ക്കൽ ലബറും.
ഇത്രേ ഉള്ളൂ.
അപ്പോൾ അത് ആൻസൂട്ടിൻ്റെ ഇത് കണ്ടോ, Maryland public school, Kaloor, Idukki
എനിക്ക് mummy ഇതെന്നാ പറയാമേ? ഇത് Smell.
school. അപ്പോൾ ഇതാണ് ആൻസൂട്ടൻ്റെ സ്കൂൾ കേട്ടോ, Maryland public school, Kaloor. Email Maryland school Kaloor at Gmail dot com. Website Maryland public school dot in. കുട്ടികളെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ തൊടുപുഴയൊക്കെ ചേർക്കാനോ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ഈ നമ്പറിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇമെയിൽ I D ഒക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും.
ഇത് വായിച്ചോ നീ പേര്.
പ്രിയപ്പെട്ട കാപ്പൻ സാറ് പ്രിൻസിപ്പളായിട്ടുള്ള സ്കൂളാണ്. വളരെ നല്ല അടിപൊളി സ്കൂളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറിൻ്റെ ഒരു way of teaching learning.
teaching.
Way of teaching learning. ദാ പുസ്തകം നോക്കാൻ വന്ന് വന്നയാളാണ്. ദോ കിടക്കുന്നു വെട്ടിയിട്ട വാഴ പോലെ. ഹലോ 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 ഹലോന്നേ, ഹലോ.
വള.
എന്തുവാടാ ഇത്? നാണോ ഇല്ല മാനോ ഇല്ല, ഇങ്ങനെ വന്ന് കിടന്നോളൂ മുമ്പിൽ. എൻ്റെ പൊന്നു മാക്കൂ.
ദേ, ഇത് ഇത് ഇത്
ആ ഒരു കുഞ്ഞ് ഡയറി കൂടി കിട്ടിയിട്ടുണ്ട്.
ഇത് പേരെന്നാ?
ലക്സോർ ലക്ഷറോ.
ലെക്സോ ഇത് ഇത് ഇത്രേ ഉള്ളൂ. അയ്യോ,
ഇതാണ് ആൻസ് കുട്ടൻ്റെ.
ഇതുമാ ഇതാ ഇതുമാ.
അപ്പം നമുക്ക് ആൻസ് കുട്ടൻ്റെ യൂണിഫോം ഇതാണ് കേട്ടോ. ഇതാണ് പാൻറ്. പാൻസിനുള്ള തുണിയാണ് കേട്ടോ. പാൻസിനുള്ള തുണി രണ്ട് ജോഡിയാണ് ഞാൻ എടുത്തത്. അങ്ങോട്ട് നീക്കിയിട്ടുണ്ട്, ഇവിടെ ഇടാ. അങ്ങനെ ആൻസ് കുട്ടൻ്റെ ബുക്കും പുസ്തകമൊക്കെ കിട്ടി. കുറച്ച് കിട്ടാനുണ്ട് കേട്ടോ, പ്രിൻറ്റിങ് തീർന്നിട്ടില്ല. അപ്പം അത് അടുത്ത ദിവസത്തേക്ക് ആയിക്കോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. ആൻസ് കുട്ടൻ്റെ പുസ്തകം വാങ്ങാൻ പോയ വീഡിയോ. പുതിയ പുസ്തകം എപ്പോഴും മണത്ത് നോക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാറുണ്ട്, ഷമീന മിസ് പറഞ്ഞതുപോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും.
പുതിയ വിശേഷങ്ങളും പുതു പുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
പുതിയ പുതിയ യാ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ വിശ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും this is signing off Bindu and bye.
Bindu and Ans, bye.